നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ Neyyattinkara യിലെ വിഷയം, അതിൽ ശരിക്കും അതിനെക്കുറിച്ച് എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് അറിയില്ല. ഇത് ഒരു വലിയ ഒരു തമാശ രൂപേണയായി പോകുകയാണ്. എന്നാൽ ആധികാരികമായി സംസാരിക്കണോ എന്ന് വെച്ച് കഴിഞ്ഞാലും എങ്ങനെയൊക്കെ സംസാരിച്ചാലും യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളോട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നറിയാത്തൊരവസ്ഥ. കാരണം ഇതിനു മുൻപ് നമ്മൾ ഇതുപോലത്തെ ഒരു അവസ്ഥയിലൂടെ ഒന്നും കടന്നു പോയിട്ടില്ലല്ലോ. കാരണമല്ല, മാത്രമല്ല ആ കുടുംബങ്ങൾ ഇപ്പോ ആ കുടുംബം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്.
ഉം.
നമ്മുടെ malayalivartha പ്രതിനിധിയോട് പോലും അവർ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ വികാരം അത് നിങ്ങളൊരു തമാശയായി കണക്കാക്ക് കണക്കാക്കുകയാണ് എന്ന് പറയുന്നു.
തമാശയായിട്ട് കാണും.
എങ്ങനെയാണ് ശരിക്കും ഇവർ കോടതിയോട് പോലും പ്രതികരിക്കുന്ന ഒരു രീതി നമ്മൾ ഇന്നിപ്പോൾ കണ്ടതാണ്. അത് വിഷയം ഹൈക്കോടതിയുടെ മുൻപിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, അതായത് ഇവർ വെല്ലുവിളിച്ചിരിക്കുന്നത് ഞങ്ങൾ ആത്മഹത്യ ചെയ്യും സമാധി പൊളിക്കാൻ തുടങ്ങിയാലെന്നാണ്. എന്നാൽ ഹൈക്കോടതി ഹൈക്കോടതിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു സമാധി പൊളിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ഹൈക്കോടതി ആ കുടുംബത്തോട് പറഞ്ഞിരിക്കുന്നത്, മരണത്തിന്റെ സർട്ടിഫിക്കറ്റ് എവിടെ? അദ്ദേഹം മരിച്ചുവെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മരണത്തിൽ ദുരൂഹതയുണ്ട്, എങ്ങനെ മരണപ്പെട്ടു എന്ന് കുടുംബം വിശദീകരിക്കണം. അതിന് ഈ കുടുംബത്തിൽ ഈ ഈ മകൻ മകൻ പറയ തിരിച്ച് കോടതിയുടെ ഈ ചോദ്യത്തിന് തിരിച്ചു മറുപടി പറയുകയാണ്, ഇത് മരണമല്ല സമാധിയാണ്, സമാധിക്ക് എങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ടാകുമെന്നുള്ള ഒരു മറു ചോദ്യമാണ് ചോദിക്കുന്നത്. ശരിക്കും ഇങ്ങനെയൊക്കെ ആ കുടുംബം പ്രതികരിക്കുമ്പോൾ നമ്മൾ വേറെ എങ്ങനെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടത്?
അതിപ്പോൾ ഒരു മനുഷ്യന്റെ മരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു തമാശയല്ല. തമാശയായിട്ടത് കാണുന്നത് തെറ്റാണ്. മനുഷ്യന്റെ ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ എല്ലാം വിശ്വാസം അനുസരിച്ച്, എല്ലാ മതക്കാരുടെയും വിശ്വാസം അനുസരിച്ച് നമ്മൾ സാധാരണ നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ബഹുമാനം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആത്മാവിനോട് അല്ലെങ്കിൽ ആ ബോഡിയോട് നമ്മൾ കാണിക്കാറുണ്ട്. ഇതെല്ലാം സത്യം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ സമാധി പ്രശ്നം നമ്മുടെ എല്ലാം കൈവിട്ടു പോയിരിക്കുകയാണ്. എങ്ങനെയാണ്, നേരത്തെ പ്രശോഭ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിനെ അവതരിപ്പിക്കേണ്ടത്, എന്താണ് ഇത് പറയുക? കാരണം അവർ ഒരുപക്ഷെ ആ കുടുംബം വിശ്വസിക്കുന്നത് തന്നെ അത് സമാധിയായി എന്നാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരുപക്ഷെ തീർച്ചയായിട്ടും അവരുടെ അമ്മയെങ്കിലും അങ്ങനെയായിരിക്കാം വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അവര് ഈ നമ്മള് പല ചാനലുകളിലും നമ്മുടെ ചാനലുകളിലും എല്ലാം തന്നെ കാണിച്ചിരുന്നു. അവര് വളരെ പൊട്ടിക്കരയുന്നുണ്ട്, അവര് വളരെ വികാരപരമായിട്ട് തന്നെ അതിനെ
ആ അതില് അപ്പോഴും അവർ ദൈവികമായ പല കാര്യങ്ങളാണ് ചെയ്യുന്നത്.
അതെ പറയുന്നത് പറയുന്നു.
അതായത് ഓം നമ ശിവായ പറയുന്നു, ആ പോലീസ് അവരെ പിടിച്ചോണ്ട് പോകുമ്പോഴൊക്കെ.
അപ്പോൾ അപ്പൊ ഒരുപക്ഷെ അവരുടെ വിശ്വാസമായിരിക്കാം, അമ്മയുടെ വിശ്വാസമായിരിക്കാം. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമാധിത്തറ പൊളിച്ച് എന്താണ് ഈ മനുഷ്യ ശരീരത്തിന് സംഭവിച്ചത് എന്ന് നമുക്ക് തിരിച്ച് അറിഞ്ഞേ പറ്റുള്ളൂ. എന്ത് തന്നെയായാലും ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇപ്പോൾ ഉയരുന്ന കേരളത്തിൽ ഉയർന്നു വരുന്ന പല പല വാദമുഖങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചിന്തിച്ചു പോകും, ഇത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണോ എന്ന രീതിയിലുള്ള പല സംശയങ്ങളും പലരിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതില് സമാധി ഒരു സമാധി വിവാദത്തിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം മരിക്കാത്ത വ്യക്തിയുടെ മരണ സർട്ടിഫിക്കറ്റ് എങ്ങനെ തരുമെന്ന് ചോദിക്കുന്നു. ഇതുപോലെ തന്നെ ഈ അമ്മ ഒരു പ്രാവശ്യം പറയുന്നുണ്ട്, അങ്ങനെ ഇദ്ദേഹം ഗോപൻ സ്വാമി മരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ശരിക്കും ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെയും പിന്നെയും മരണം എന്ന് നിങ്ങളോട് പറയാൻ ആര് പറഞ്ഞു എന്നാണ് ചോദിക്കുന്നത്. ഇത് മരിച്ചിട്ടില്ല, അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അപ്പൊ അവിടെ എന്റെ എനിക്കൊരു സംശയമുള്ളത്, ഇവര് മരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവർ ജീവസമാധിയാണെന്ന് പറയുന്നു. അങ്ങനെ ആണ് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ ഇത് വിവരം അറിഞ്ഞ അന്ന് തന്നെ പോലീസ് പുറത്തെടുക്കുകയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ മനുഷ്യന് അപ്പോൾ ശരിക്കും ജീവൻ ഉണ്ടായിരുന്നെങ്കിലോ? അതിപ്പോൾ ആ അവസരം നഷ്ടപ്പെട്ടില്ലേ?
അങ്ങനെയാണെങ്കിൽ ഇത് അല്ല, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഭരണകൂടത്തിന് മറുപടി പറയേണ്ടി വരും. അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
പറയേണ്ടി വരില്ലേ?
കാരണം എന്തായാലും വിഷയം കോടതിക്ക് മുന്നിൽ എത്തിയതോടെ കൈവിട്ടു പോയിട്ടുണ്ട് കാര്യങ്ങൾ.
കൈ അതെ.
ഇതിപ്പോ കോടതിയുടെ
അപ്പൊ അപ്പോൾ അന്ന് അന്ന് തിരിച്ചുപോയ പോലീസും കലക്ടറും ആ മറ്റേ അഡ്വക്കേറ്റും ഇവരെല്ലാം ഇതിനെന്ത് ഉത്തരം പറയും? കാരണം അന്ന് ആ സമയത്ത് ഒരു ജീവന്റെ ചെറിയൊരു കണികയെങ്കിലും ആ മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു കൊലപാതകമായി മാറില്ലേ? കുടുംബം മാത്രമല്ലല്ലോ അതിന് ഉത്തരവാദിയാവുള്ളൂ.
ഉത്തരവാദിത്തം മറുപടി പറയേണ്ടി വരും, മറുപടി പറയേണ്ടി വരും. അതൊരു ഇപ്പോൾ പോലും നമുക്ക് ഇവിടെ ഭരണകൂടത്തിന്റെ ഒരു വീഴ്ച നമുക്ക് കൃത്യമായി ഈ വിഷയത്തിൽ പറയേണ്ടി വരും.
വീഴ്ച വന്നില്ലേ?
അതായത് ആ കല്ലറ പൊളിക്കുന്നതിൽ മാത്രമല്ല, ഇതിന് മതപരമായ ഒരു നിറം കലർത്തുന്നു, വർഗീയതയുടെ ഒരു മുഖം കൊടുക്കുന്നു.
അതെ.
ആ ആ അല്ല അത്തരത്തിലൊരു രീതിയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയിട്ടും ഭരണകൂടം കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ല.
എന്തിനാണ് അങ്ങനെ ഒരു മുഖം കൊടുത്തത്? ശരിക്കും ഇവിടെ ശരിക്കും സംയമനം പാലിച്ചു നിൽക്കുന്നത്, ഇതിൽ വളരെയധികം ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ എല്ലാ മര്യാദകളും പാലിക്കുന്നത് ആ വീടിന്റെ നാലു പുറത്തും ഉള്ള ആൾക്കാരാണ്, പരിസരത്തുള്ള ആൾക്കാരാണ്. അവരൊരു അവര് അവർ ഇത് കൈവിട്ട് പോയെന്നുണ്ടെങ്കിൽ, കാരണം ഈ മകൻ തന്നെ പറയുന്നുണ്ട് ഇത് മുസ്ലിംസ് ആണ് ഇത് ഉണ്ടാക്കുന്നത്, ഹിന്ദു ക്ഷേത്രത്തിനെ തൊടരുത്,
അതായത് ആ അതായത് ഇവരുടെ വീടിനടുത്ത് കുറച്ച് മുസ്ലിം കുടുംബങ്ങളുണ്ട്.
മുസ്ലിംസ് ഉണ്ട്, അതെ
അപ്പോൾ അവരാണ് ഇത് ഞങ്ങൾക്കിവിടെ ക്ഷേത്രമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇവർ വർഗീയത പറയുകയാണ് എന്ന് പറയുന്നു.
ഉണ്ടാക്കുന്നു. ഇതിനനുസരിച്ച് മറുസൈഡും ഉയരുകയാണെങ്കിൽ ഇതൊരു വർഗീയ കലാപമായിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും ഇപ്പൊ തന്നെ നിൽക്കുന്നില്ല. ഇതൊരു ചെറിയ തമാശയുടെ മേമ്പൊടി വെച്ച് എല്ലാവരും പറയുകയാണെങ്കിൽ തന്നെ ഇതിന്റെ ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ കൂടി ഇവിടെ വരുന്നില്ലേ? കാരണം ഒരു വർഗീയ കലാപത്തിലേക്ക് ഇത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയാണ് നമുക്കതിനെ പിടിച്ചു കെട്ടാൻ പറ്റുന്നത് എന്നുള്ള വലിയൊരു സംശയം
അതാണ് ഇപ്പോഴും ഞാൻ പറയുന്നില്ലേ, കൃത്യമായി ഭരണകൂടം ഇനിയെങ്കിലും ഇടപെടാൻ തയ്യാറായില്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകും.
കാര്യങ്ങളിലേക്ക് പോകും.
എന്നോട് ചോദിക്കുകയായിരുന്നെങ്കിൽ, അതായത് അന്ന് തന്നെ ആ സമാധി പൊളിക്കണമായിരുന്നു.
അതെ,
അന്ന് തന്നെ എനിക്ക് സമാധി എന്ന് പറയാൻ പോലും താല്പര്യമില്ല. ഒരു മനുഷ്യനെ ജീവനോടെയാണോ അല്ലാതെയാണോ കൊണ്ട് അതിനകത്തിൽ ഇട്ടിരിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണ്, അതൊരു കല്ലറയാണ്.
നമുക്കറിയാൻ പറ്റില്ല. അതെ
ഏഹ് അപ്പോൾ അത് പൊളി അന്ന് തന്നെ, അതായത് കളക്ടർ ഉത്തരവിട്ട അന്ന് തന്നെ അത് പൊളിക്കേണ്ടതായിരുന്നു.
അതെ
പോലീസ് അവിടെ നിന്ന് പിന്മാറുമ്പോൾ, അല്ലെങ്കിൽ കളക്ടർ അവിടെ നിന്ന് പിന്മാറുമ്പോൾ ഇവരുടെ വാദങ്ങൾക്ക് അതിന് ഒരു എന്താ പറയാ ആധികാരികത വന്നു എന്ന് പറയ ആ ഒരു രീതിയിലേക്ക് മാറിപ്പോയി.
വരികയാണ് ചെയ്തത്. കാരണം അതിന് ശേഷമാണ് ഈ പോലീസ് തിരിച്ചു പോയതിനു ശേഷമാണ് ആ കുടുംബം ഇത്ര ശക്തിയായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. ആദ്യത്തെ ദിവസമെല്ലാം അതൊരു കരച്ചിലോ അല്ലെങ്കിൽ അത് ആ ഒരു വികാരത്തള്ളൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പ്രതികരണങ്ങളോ മാത്രമായിരുന്നു.
ഇന്നിപ്പോൾ ഞാൻ പറയട്ടെ, ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൈക്കോടതിയുടെ വായിൽ നിന്ന് വന്ന വാക്കാണ്, ഭരണകൂടം കൃത്യമായ നിലപാട് സ്വീകരിക്കണം.
അതെ,
അപ്പോൾ അവിടെ തന്നെ ഈ ഹൈക്കോടതിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വരുന്നുണ്ട് ഭരണകൂടത്തിന് വീഴ്ച പറ്റി എന്നുള്ളത് ഈ വിഷയത്തിൽ.
വീഴ്ച പറ്റി. കാരണം എന്തെങ്കിലും കാരണവശാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇദ്ദേഹം മരിച്ചത് ഈ കല്ലറയിൽ അല്ലെങ്കിൽ സമാധിയിൽ അടക്കപ്പെട്ടതിന് ശേഷമാണ് എന്ന് തെളിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എത്ര മണിക്കൂറിനുള്ളിലാണ് മരണം സംഭവിച്ചത് എന്ന് പറയുമ്പോൾ ഇതിനുശേഷം ഇവരെല്ലാവരും അവിടെ മുൻപിൽ നിന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തെങ്ങാനുമാണ് ഇദ്ദേഹം മരിച്ചത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഉത്തരം പറയേണ്ടത് ആ കുടുംബം മാത്രമല്ല, അത് അന്ന് നിന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ തൂങ്ങേണ്ടി വരുമെന്നുള്ളത് തന്നെ ഉറപ്പാണ്.
കോടതി കൃത്യമായ ചോദ്യം ഭരണകൂടത്തോടും പോലീസ് സംവിധാനത്തോടും അതുപോലെ തന്നെ കളക്ടർ കളക്ടറൊക്കെ മറുപടി പറയേണ്ടി വരുന്ന ഒരു കാര്യമാണത്.
വരുന്നൊരു കാര്യമാണത്,
അപ്പോൾ വീഴ്ച പറ്റി എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പായിരിക്കുകയാണ്.
മാത്രമല്ല, നമ്മൾ പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന പ്രബുദ്ധ കേരളത്തിന്റെ അവസ്ഥ ഈ ഒരു സമാധിയോടുകൂടി വളരെ വലിയ നാണക്കേടിലേക്ക് മാറുകയാണ്.
അതെ,
അതായത് ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ വിഷയം ചർച്ചയാക്കിയിട്ടുണ്ട് അവർ.
ഉം
നമുക്കറിയാം, ഇന്നിപ്പോൾ സാറുമായി ഞാനൊരു ചർച്ച നടത്തിയിരുന്നു. അതിൽ സാറ് വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ഇവിടുത്തെ സാംസ്കാരിക നായകർ പ്രതികരിക്കുന്നില്ല?
അതെ,
മറ്റേത് വിഷയത്തിലും ചാടിക്കയറി അഭിപ്രായം പറയുന്ന സാംസ്കാരിക നായകരെ കാണാൻ പറ്റുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ള ഒരാൾ എന്തുകൊണ്ട്, അല്ലെങ്കിൽ മത നേതാക്കൾ മത നേതാക്കൾ ഇവരാരെങ്കിലും പ്രതികരിക്കണം.
ഉം ആരും ഒന്നും പറയുന്നില്ല, ആരും ഒന്നും പറയുന്നില്ല.
എന്താണ് ഈ സമാധി എന്നുള്ളത്? കുറെ അജ്ഞത മാത്രമാണ് ഇപ്പോൾ ഈ സമാധി എന്നുള്ള കാര്യത്തിൽ കുറെ ആൾക്കാർക്ക് അറിയാവുന്നത്.
എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ നമ്മള് ഈ മകൻ ഇന്ന് ഇന്ന് ഒരു വീഡിയോയിൽ പറഞ്ഞത് കണ്ടാണ്, ഒരു ചാനലിലെ വീഡിയോയിൽ കണ്ടതാണ്, കുറെ ഹിന്ദുക്കൾ എന്നും പറഞ്ഞ് കുറെ പേര് ഇവിടെ ഉണ്ട്. ഇവർക്ക് ഹിന്ദുത്വം എന്താണെന്നറിയില്ല, ക്ഷേത്രം എന്താണെന്നറിയില്ല, സമാധി എന്താണെന്നറിയില്ല. ഇതൊന്നും അറിയാത്തവരോട് ഞാൻ ഇനി ഏത് ഭാഷയിലാണ് പറഞ്ഞു തരേണ്ടത്
അല്ല, ഈ സമാധി എന്ന് പറയുന്നതാണോ ഇവരുടെ ആചാരവും അനുഷ്ഠാനവും എല്ലാം?
ആചാരം? എന്നിട്ട് ഈ സ്വാമിയായിരിക്കുന്ന അല്ലെങ്കിൽ പൂജാരിയായിരിക്കുന്ന അയാൾ തന്നെ വളരെ മോശം ഭാഷയിലാണ് സംസാരിക്കുന്നത്. എന്നിട്ട് തന്നെ പറയുന്നു, ഞാൻ എനിക്ക് ഇവർക്ക് ഇവർക്ക് എങ്ങനെയാണ് മലയാളം പറഞ്ഞത് അറിയില്ലെങ്കിൽ വേറെ എത്ര പതിനെട്ട് ഭാഷയോ മറ്റോ വേറെ ഭാഷയുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നത്
അല്ല, ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ആ കുടുംബത്തോട്, അതായത് ഇവരുടെ അജ്ഞത കൊണ്ടാണ് അല്ലെങ്കിൽ അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോൾ നമുക്ക് ആ ഒരു കുടുംബത്തോട് അതായത് ഒരു വിദ്വേഷം തോന്നി തുടങ്ങി. അതായത് നമുക്ക് തന്നെ ഒരു ദേഷ്യം തോന്നുകയാണ്, എത്ര പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവർക്കിത് മനസ്സിലാകുന്നില്ല എന്നുള്ളത്.
വിദ്വേഷമാണ്, മനസ്സിലാവുന്നില്ല. അവര് തിരിച്ച് തിരിച്ച ആൾക്കാരോട് പറയുവാണ്.
അത് മാത്രമല്ല, ധാർഷ്ട്യം ധാർഷ്ട്യം കാണിക്കുകയാണ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ധാർഷ്ട്യം ഉണ്ടായത് ആ ആദ്യത്തെ ദിവസം കലക്ടർ ഉൾപ്പെട്ട ആൾക്കാർ തിരിച്ചു പോയതിനു ശേഷമാണ്. അതുവരെ ആ കുടുംബത്തിലൊരു ധാർഷ്ട്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെ പിന്തുണയ്ക്കാൻ വേണ്ടി മതസംഘടനകൾ വന്നിട്ടുണ്ട്.
അതൊക്കെ ആവുമ്പോൾ അവർക്കൊരു ധാർഷ്ട്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കേരള ജനന മരണ രജിസ്ട്രേഷൻ നിയമം വരുന്നത്. ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈ ഒന്നിനാണ്. അന്ന് മുതൽ ഇവിടെ കേരളത്തിൽ ജനിക്കുന്നതും മരിക്കുന്നതും രജിസ്റ്റർ ചെയ്യണമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊരു നമ്മുടെ നിയമമാണ്. ഒന്നുകിൽ അത് വീടുകളിൽ വെച്ച് മരണം നടക്കാറുണ്ട്, ആകസ്മികമായിട്ടുള്ള മരണങ്ങൾ നടക്കാറുണ്ട്. നമ്മൾ നമുക്ക് തന്നെ അറിയാവുന്നത് നമ്മുടെ കുടുംബങ്ങളിലെല്ലാം ഉള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ മരിച്ചു പോകുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ ആ മരണങ്ങളൊന്നും തന്നെ നമ്മളൊരു ഡോക്ടറെ കൊണ്ടുവന്ന് അത് സർട്ടിഫൈ ചെയ്യേണ്ടതുണ്ട്. അത് അദ്ദേഹം മരിച്ചു എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ബന്ധുക്കളും നാട്ടുകാരുടെയും സമക്ഷത്തിൽ മാത്രമേ അതിന്റെ മറ്റു ക്രിയകൾ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതാണ് നമ്മുടെ നിയമം. ഈ നിയമത്തിനെ വെല്ലുവിളിക്കുന്നതായി കൂടാ ഒരിക്കലും ഒരു മതം ഒരിക്കലും നിയമത്തിനേക്കാൾ മുന്നേ നിൽക്കുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പ്രാവർത്തികമാണോ?
ഒരിക്കലുമല്ല. നമ്മൾ പറഞ്ഞില്ലേ, ഭരണകൂടത്തിന് അതീതമായി നമ്മുടെ നിയമം അനുശാസിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ ശരിയാണ്, ഈ നിയമം അനുശാസിക്കുന്നതിൽ ഭരണഘടനയിൽ പോലും മതപരമായ കാര്യങ്ങൾക്ക് തുല്യത കൊടുക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇതിനെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ ഒന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
നമുക്ക് ആക്കാൻ പാടില്ല.
ഇത്രത്തോളം അച്ഛൻ സമാധിയിൽ പോയി അച്ഛൻ കൈലാസത്തിലേക്ക് പോകുന്നത് കണ്ടു എന്നൊക്കെ പറയുന്ന ഇവരുടെ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അദ്ദേഹം മറ്റേ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അപ്പോൾ ബി എം എസ് സംഘടനയിൽ ഉണ്ടായിരുന്ന ആളാണ്.
ഉം ഉണ്ടായിരുന്ന ആളാണ്.
അതിന്റെ പെൻഷൻ വാങ്ങിക്കുന്നത് എന്തിനാണ് അവർക്ക് പെൻഷൻ? അച്ഛൻ സമാധി പോയതല്ലേ, അപ്പോൾ ദൈവികമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ ഈ ഈ പെൻഷനും കാര്യങ്ങളും ഒക്കെ എന്തിനാണ്?
ഈ ഈ സമാധി ഈ സമാധി എന്ന് പറയുമ്പോ തന്നെ ശരിക്കും പറയുന്നത് സന്യാസി എന്ന് പറയുന്നതിൽ എല്ലാം നശിച്ചവൻ എന്നൊരു അർത്ഥം പറയുന്നുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ സന്യാസത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഈ അമ്മ തന്നെ പറയുന്ന ഒരു ഇന്റർവ്യൂവിൽ ആദ്യ ആദ്യ ഈ പിറ്റത്തെ ദിവസം വന്ന ഇന്റർവ്യൂ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാവുന്നതാണ്. മലയാളി വാർത്തയ്ക്ക് തന്ന ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഒരു കട്ടിലാണ് കിടക്കാറുള്ളത്. അപ്പോൾ പറഞ്ഞു എന്നോട് ഇങ്ങനെ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് തമാശ പറയുന്നത് കൊണ്ട് എങ്ങോട്ടാ ചേട്ടാ പോകുന്നതെന്ന് ഞാൻ ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു സന്യാസിയാകുന്ന ആളെ കുറിച്ച് നമുക്കൊരു ചിന്തകളും എല്ലാം ഉണ്ടല്ലോ. ഇനി ഇതിനപ്പുറം ഒരു സന്യാസമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തു വന്നാലും തന്നെ ഈ പ്ലാവിലയിലെ മണിയൻ എന്ന നെയ്ത്തുകാരനെയാണ് ആൾക്കാർക്കെല്ലാം പരിചയമുള്ളത്. ഒരിക്കലും ഒരു ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ ആളെ കുറിച്ചല്ല കൂടുതലായിട്ട് പരിചയമുള്ളത്.
ഗോപൻ സ്വാമിയും
അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് മറ്റൊന്നിൽ പറഞ്ഞു, ഈ ഇന്റർവ്യൂ തന്നെ നമുക്കതിൽ പറഞ്ഞിരുന്നു, നാട്ടുകാരുടെ ഒരാൾ പറയുന്നുണ്ടായിരുന്നു ഇയാൾക്ക് കണ്ണ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ്. ഇയാൾ എവിടെയും ചോദിക്കുമ്പോൾ ഇതിനു മുൻപ് വീടുകളിലേക്ക് വന്ന ആളോട് കിടക്കുവാണ്, കണ്ണ് കാണില്ല എന്ന് പറഞ്ഞിരുന്നു, കിടപ്പ് രോഗിയാണെന്ന് പറഞ്ഞിരുന്നു, സ്വന്തം കാര്യങ്ങൾ പോലും നടത്തുന്നില്ല, കിടക്കയിൽ മൂത്രമൊഴിച്ചു എന്നുള്ള പേരിൽ ഈ മകൻ വഴക്ക് പറഞ്ഞത് കേട്ടിട്ടുള്ള ആൾക്കാർ അവിടെയുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരാള് എങ്ങനെയാണ് നടന്നുപോയി? പതിനൊന്ന് മണിക്ക് ബന്ധു കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഇദ്ദേഹം അവിടെ കിടപ്പിലാണ്. പതിനൊന്നരയ്ക്ക് നടന്നുപോയി അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത്രയും പെട്ടെന്നൊരു സമാധി എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതിനെല്ലാം ഇനി സമാധി എന്ന് പറയുന്ന സംഭവം സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മളെല്ലാം കേട്ടതുപോലെയാണെങ്കിൽ അതിനെല്ലാം കുറച്ച് സമയങ്ങളും പൂജകളും അതിന്റെ അനുഷ്ഠാനങ്ങളും എല്ലാം വരുന്നില്ലേ? അപ്പോൾ ഇതിലെല്ലാം തന്നെ ദുരൂഹതയാണ് നിൽക്കുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ പൂർവ്വകാലം എന്ന് പറഞ്ഞാൽ തന്നെ ഏഴുപേരെ വെട്ടിയ കേസിലെ പ്രതിയായിട്ട് ഒളിച്ചോടിയ ആളാണ്. അതിനുശേഷമാണ് പിന്നീട് ചുമട്ട് തൊഴിലാളിയായിട്ട് വരുന്നത്. ആറാലുമൂട് ചന്തയ്ക്ക് സമീപമാണ് ഈ ചുമട്ട് തൊഴിലാളിയായിട്ട് ബി എം എസ് ജോലി ചെയ്തിരുന്നെന്ന് പറയുന്നു. ആ സമയത്ത് വീണ്ടും ഒരു കേസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പേർക്ക്, തീവെപ്പ് കേസായിരുന്നു. അവിടുന്ന് ഓടിപ്പോയതിനു ശേഷമാണ് സ്വാമിയായിട്ട് വരുന്നത്. അപ്പൊ ഇരുപത് വർഷത്തിന് മുമ്പാണ്, ഇതെല്ലാം ഇരുപത് വർഷം മുമ്പേയുള്ള കഥകളാണ്. അപ്പൊ ഇരുപത് വർഷത്തിന് മുമ്പാണ് ഇവിടെ വന്ന് ജീവിക്കുന്നത്. അതിനുശേഷം നാട്ടുകാരുമായിട്ടൊന്നും വലിയ അടുപ്പമില്ല ഈ കുടുംബത്തിന്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു ഇരുപത് വർഷം കഴിഞ്ഞുള്ള കഥയാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം വർഷത്തിന്റെ ഒരു പരിചയവും അഭ്യാസവും അല്ലെങ്കിൽ ഈ സന്യാസത്തിലേക്ക് വീഴാനുള്ള പോകാനുള്ള ഒരു തയ്യാറെടുപ്പുമൊക്കെ വളരെ നിശ്ചിത കാലയളവിൽ നടക്കുന്നതാണ്.
അപ്പൊ അതെല്ലാം ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ വാദത്തിന് വേണ്ടി ഈ കുടുംബം പറയാമായിരിക്കാം, മുൻജന്മത്തിലുണ്ടായിരുന്ന ഉം അല്ല, പതിനാറ് വയസ്സ് മുതൽ സന്യാസിയാണെന്ന് പറയുന്നു.
അല്ല, അമ്മ മകൻ അല്ലല്ല മകൻ പറയുന്നുണ്ട് എന്റെ അച്ഛൻ പെട്ടെന്ന് സന്യാസിയായതൊന്നുമല്ല, കുട്ടിക്കാലം മുതൽ സന്യാസിയാ മുതൽ സന്യാസി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അല്ല, ഞാൻ പറയട്ടെ, ഇവരുടെ വാദഗതികളെല്ലാം പൊളിയാൻ ഒരൊറ്റ കാര്യം, ഈ കല്ലറ പൊളിയുന്നതോടെ അത് പൊളിഞ്ഞു വീഴും.
അതെ, വീഴും.
കാരണം ഇവർ പറഞ്ഞിരിക്കുന്നത് അച്ഛൻ മരിച്ചിട്ടില്ല, അച്ഛന്റെ ശരീരത്തിന് ഒരു കുഴപ്പവുമില്ല, അച്ഛൻ സമാധിയാണ്. അങ്ങനെയാണെങ്കിൽ സാധാരണഗതിയിൽ ഒരു മനുഷ്യന്റെ ബോഡി രണ്ടു മൂന്ന് ദിവസം എവിടെയേലും ഒന്ന് ഒരു ചാക്കിനകത്തോ അല്ലെങ്കിൽ ഒരു കല്ലറയ്ക്കുള്ളിലോ കൊണ്ടുവച്ചാൽ അത് അഴുകി തുടങ്ങും. ഇത് ഈ സമ ഈ കല്ലറ പൊളിക്കുമ്പോൾ തന്നെ അത് വ്യക്തമാകുമല്ലോ.
സമാധിയായെങ്കിൽ അത് ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. അത് സമാധിയാണെങ്കിൽ അങ്ങനെ ദേഹം അഴുകില്ല എന്നുള്ളൊരു വിശ്വാസവും നമ്മുടെ ഹൈന്ദവ വിശ്വാസത്തിലുണ്ട്.
എനിക്ക് അതിനോട് അതിനോട് പോലും എനിക്ക് യോജിക്കാൻ കഴിയില്ല.
അല്ല, അത് നമുക്കറിയില്ല. അതാ പറഞ്ഞ, അതെല്ലാം നമുക്കറിയാത്ത കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ എങ്കിൽ പോലും ഇത് ഇവര് പറയുന്ന ഈ വാദങ്ങളെ ഒരു തരത്തിലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിലുള്ള പ്രശ്നം എന്താണെങ്കിൽ കേരളത്തിൽ ഇനി ഒരുപാട് സമാധികൾ ഉയരും എന്നുള്ളതാണ് പേടി.
അതല്ല, ഇതില് ഇതിൽ മതം കലർത്തുന്നു, വർഗീയത കലർത്തുന്നു, മുസ്ലിങ്ങളെ പിടിച്ചതിനകത്തിലിടുന്നു, അതിന്റെയൊക്കെ ഒരു നിറം തന്നെ മാറുകയാണ്.
നിറം മാറുകയാണ് ഓരോ ദിവസം ഓരോ ദിവസം മുന്നോട്ട്.
വളരെ ഭീതിതമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുകയാണ്.
ഇപ്പൊ ഇവര് പറഞ്ഞതുപോലെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ പൂജകളും ഇതെല്ലാം ഉണ്ടെന്ന് പറയുന്നു. ഈ നാൽപ്പത്തിയൊന്ന് പൂജയ്ക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജയ്ക്ക് ശേഷം ലിംഗപ്രതിഷ്ഠ നടത്തി അതിനെ ഭഗ ഭഗവാനാക്കി വാഴിക്കുമെന്നും അതിനുശേഷം ഈ ക്ഷേത്രം
അത് ഈ ഈ ഈ എന്തിനാണ് ഇതിനെ ഒരു കച്ചവടമാക്കി മാറ്റുകയാണ്?
കച്ചവടം. അതാണ്. അതിനുശേഷം ഈ ക്ഷേത്രം ഇവിടെ വളരെ ഉന്നതിയിലേക്ക് എത്തുമെന്നും ഈ ദേശത്തിന്റെ മുഴുവൻ രക്ഷകനായിട്ട് അച്ഛൻ മാറും എന്നും ഒക്കെ പറയുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയെ കച്ചവടം ചെയ്യുന്ന ഒരു വെറും പൊറാട്ട് നാടകമായിട്ട് മാത്രം ഇത് മാറിപ്പോയില്ലേ? ഇതിന് അനുകൂലിക്കുന്ന ഒരു ഭരണം എന്ത് എന്തുകൊണ്ട് ഒരു ഭരണ കർത്താക്കള്, ഇത്രയും വിദ്യാഭ്യാസവും വിവരമുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഇതിൽ ഇടപെടുന്നില്ല?
ശരിക്കും ഇടപെടേണ്ട,
എന്തുകൊണ്ട് ഇതിന് കൂട്ടുനിൽക്കുന്നു?
കൃത്യമായ ഇടപെടൽ നടത്തേണ്ട ഒരു, ഞാൻ പറയട്ടെ, എനിക്ക് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും ഇത്തരത്തിലുള്ള സമാധി കാര്യങ്ങൾ അല്ലെങ്കിൽ ആഹ് മറ്റേ നരബലി പോലെയുള്ള സംഭവങ്ങളൊക്കെ ആഹ് അന്യ സംസ്ഥാനങ്ങളിൽ ഉത്തരേന്ത്യയിൽ നടക്കുമ്പോൾ നമ്മളിവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
ഉം ഉത്തരേന്ത്യയിൽ നടക്കുമ്പോ അതെ,
അവിടുത്തെ ഭരണകൂടത്തിന്റെ വീഴ്ചയാണ്, കണ്ടില്ലേ, അവരുടെ അവരുടെ അന്ധവിശ്വാസം കണ്ടില്ലേ.
അല്ല അന്ന് അപ്പൊ ഏറ്റവും കൂടുതൽ പറയുന്നത്
പക്ഷെ നമ്മുടെ കൺമുന്നിൽ അതുപോലത്തെ ഒരു സംഭവം ഉണ്ടായിട്ട് നമ്മുടെ കയ്യും കാലും കെട്ടിയിട്ട ഒരു അവസ്ഥ,
അല്ല, ഉത്തരേന്ത്യയിൽ ഇതെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ പറയുന്നത് അവിടെ ഉള്ളവർക്കൊന്നും വിദ്യാഭ്യാസം ഇല്ല എന്നാണ്.
വിവരമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ വിദ്യാഭ്യാസമുള്ള പ്രബുദ്ധ കേരളം
നമ്മൾ പ്രബുദ്ധരാണെന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും അതിൽ മതത്തിന്റെ ഒരു നിറം കലർന്നത് കൊണ്ട് നമുക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല.
ആരും ഒന്നും പറയുന്നില്ല. നമ്മുടെ ഒരു അല്ല നമ്മുടെ ഒരു മത നേതാക്കളും ഒന്നും പറയുന്നില്ല. നമ്മുടെ രാഷ്ട്രീയ
അല്ല, ഉറപ്പായിട്ടും ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി അറിയാവുന്ന എത്രയോ ആൾക്കാരുണ്ടാവാം.
ആരും ഒന്നും പറയുന്നില്ല. എത്രയോ പേരുണ്ടായിരിക്കും, അവരാരും ഒന്നും പറയുന്നില്ല. രാഷ്ട്രീയക്കാരൊന്നും പറയുന്നില്ല. ഇപ്പൊ ബോച്ചയുടെ വിഷയത്തിൽ പോലും പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതലായിട്ട് ഒരാളെ മരിച്ച കാര്യത്തില് ഒരാളുടെ മരിച്ചതാണോ കൊന്നതാണോ എന്നറിയില്ല, ആ വിഷയത്തിൽ ആരും തന്നെ പ്രതികരിക്കുന്നില്ല.
അത് അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ, സമൂഹത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ഒരു മനുഷ്യർ പോലും ഇതിൽ വാതുറക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് വളരെ തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമായിട്ട് പോലും ഇത് മാറിപ്പോയിട്ടുണ്ടോ എന്ന രീതിയിൽ വരെ നമുക്ക് ഒരു മറ്റു ജില്ലകളിൽ പോലും ഇതിന്റെ ഒരു ഭാഗങ്ങളും ഉണ്ടാകുന്നില്ല. പക്ഷെ ഇത് ആകെ ശ്രദ്ധിക്കുന്നത് ക്രൈം മാത്രം മനസ്സിൽ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രമാണ്, ഇത് മറ്റു ജില്ലകളിലേക്കും വ്യാപിക്കുമ്പോൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകാൻ പോകുന്നത്. കാരണം നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവം തന്നെ അനുസരിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ തുടർ ഇതായിട്ട് ഭൂകമ്പം ഉണ്ടാകുന്നത് പോലെയാണ്.
ഞാൻ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ മതം കലർത്തുകയാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം തന്നെ പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കണം.
നടപടി സ്വീകരിക്കണം.
അത് വെച്ചു പൊറുപ്പിക്കാൻ അനുവദിക്കരുത്. കാരണം നിങ്ങൾക്ക് മതം നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചെടുത്ത് ഉപയോഗിക്കാനുള്ള ഒരു സാധനമല്ല. മതം എന്ന് പറയുന്നത് പൊള്ളുന്ന ഒരു വിഷയം തന്നെയാണ്. നമ്മൾ എത്ര പ്രബുദ്ധരാണെന്ന് പറഞ്ഞാലും ഇപ്പോഴും പല വിഷയങ്ങളിൽ മതത്തിന്റെ ഒരു നിറം കലരുമ്പോൾ അവസ്ഥ, ആ സാഹചര്യം മാറുകയാണ്.
മാറിപ്പോവുകയാണ്.
അപ്പോൾ ഈ ഈ നാടിന്റെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കപ്പെടുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ് ഈ Neyyattinkara വിഷയം. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യും എന്നുള്ള ഒരു ഭയം കൊണ്ടാണ് ഞങ്ങൾ മാറി നിൽക്കുന്നത് എന്നുള്ള ന്യായമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അത് അവര് ആത്മഹത്യ ചെയ്യാതെ നോക്കേണ്ടത് പോലീസിന്റെ കടമയാണ്. അങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരാളെ കുറ്റകൃത്യം ചെയ്യുന്നുള്ള ലൈസൻസ് അല്ലല്ലോ അത്. അപ്പോൾ ആ കുടുംബം ആത്മഹത്യ ചെയ്യാതിരിക്കാൻ നോക്കുക എന്നുള്ളത് പോലീസിന്റെ കടമ തന്നെയാണ്. അല്ലെങ്കിൽ അതൊരു ഭരണകൂടത്തിന്റെ അതാണ് ഭരണം എന്ന് പറയേണ്ടത് ആകുന്ന ആകേണ്ടത്. അതായിരിക്കണം നമ്മുടെ റൈറ്റ്. എങ്കിലല്ലേ അതിനൊരു മറ്റു മറ്റു ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മറ്റു ആൾക്കാർക്ക് ഇതിനോട് ഒരു ഉത്തരം കിട്ടിയെങ്കിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു അടി പോലും നമുക്ക് മുന്നോട്ട് വെക്കുന്നതിന് സാധിക്കുകയുള്ളൂ. കാരണം അത്രയും ഒരു എന്താ പറയാ, ദേശത്തിന് മുമ്പിൽ അന്തർദേശീയ തലത്തിൽ വരെ ഈ വാർത്ത ഇപ്പൊ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയെല്ലാം കേരളത്തിനെ ഒരു പരിഹാസ പാത്രമായി തന്നെ മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
നമ്മള് അത് മാത്രമല്ല, നമ്മള് ഇപ്പോൾ ഈ വിഷയം സംസാരിക്കുമ്പോഴും അവരുടെ പല പ്രസ്താവനകൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വന്നു പോകുന്നതാണ്.
അറിവില്ല അറിവില്ലായ്മയായിരിക്കാം,
നമുക്കും ചില സമയത്ത് ചിരിച്ചു പോകുന്നുണ്ടെങ്കിലും അങ്ങനെ ചിരിച്ചു തള്ളാൻ കഴിയുന്ന ഒരു വിഷയമല്ല ഈ Neyyattinkara യിൽ സംഭവിച്ചിരിക്കുന്നത്.
വിഷയമല്ല ഇത്.
അതുകൊണ്ട് ഉടൻ തന്നെ ആ കല്ലറ പൊളിക്കണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം. ഹൈക്കോടതിയും അത് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
ഇനിയും കേരളത്തിലൊരു സമാധി ഉണ്ടാവാതിരിക്കട്ടെ.